അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇങ്ങനെ ദേരയിലെ നൈഫ് ബനിയാ സ്ക്വയറിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ കുറച്ച് പ്രാവുകൾക്ക് ഭക്ഷണമിടുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ തിരിച്ചു പോകുമ്പോൾ എൻ്റെ ബാക്കിലൂടെ ഒരാൾ ഒരു പ്രാവിനെ അങ്ങനെ എടുത്ത് ഇങ്ങനെ കയ്യിലെടുത്ത് കൊണ്ടുവരുന്നതായി ശ്രദ്ധിച്ചു. അങ്ങനെ അയാൾ എൻ്റെ അടുത്തൊക്കെ എത്തുന്നവരെ ഞാൻ ചോദിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല നിങ്ങൾ എന്തിനാ? ഞാൻ വിചാരിച്ചു ഇയാളെ പ്രാവിനെ കൊണ്ടുപോയി കറി വെക്കാനായിരിക്കും കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞാൻ അയാളെ വെയിറ്റ് ചെയ്തപ്പോൾ ചോദിച്ചപ്പോൾ, അയ്യോ എന്തിനാണ് നിങ്ങളിങ്ങനെ പ്രാവിനെ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പ്രാവിൻ്റെ കാലിനൊരു സുഖമില്ല, ഇത് പറക്കാനൊന്നും പറ്റുന്നില്ല, കാലെന്തോ ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? അപ്പോൾ പറഞ്ഞു, എൻ്റെ റൂമിൻ്റെ അടുത്ത് മൃഗാശുപത്രി ഉണ്ട്, അദ്ദേഹം ഡോക്ടറെ കാണിച്ച് ഇതിന് ഒരു മെഡിസിൻ കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അദ്ദേഹം ഒരു ബാംഗ്ലൂർകാരനാണ്. ഇതൊരു മിണ്ടാപ്രാണിയാണ്. അപ്പോൾ ഇതിന് ഒച്ച വെച്ച് എനിക്ക് കാലുവേദന അല്ലെങ്കിൽ ആരോടും അറിയിക്കാനൊന്നും പറ്റില്ലല്ലോ. ഈ ഒരു പ്രവർത്തനം കൊണ്ട് മാത്രം അദ്ദേഹത്തിന് സ്വർഗം ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളൊക്കെ കേട്ട ഒരു ചരിത്രമാണ്, വേശ്യയായ ഒരു സ്ത്രീ വിശന്ന് വലഞ്ഞ നായക്ക് വെള്ളം കൊടുത്ത കാരണം സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കുക, ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് റബ്ബിന്റെ ആ ഒരു വചനം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മൃഗങ്ങളോട് ഇങ്ങനെ കരുണ കാണിച്ചാൽ നമ്മൾ സ്വർഗം പ്രതിഫലമുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു കരുണ കാണിക്കും, ആകാശത്തിലുള്ളവർ കരുണ കാണിക്കും എന്ന് പറഞ്ഞാൽ അപ്പം മനുഷ്യരെ നമ്മൾ സഹായിച്ചാൽ എത്രയായിരിക്കും അതിന്റെ പ്രതിഫലം? എത്ര എത്ര ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട്, അവരൊക്കെ സഹായിക്കുന്നവർ. അതെ, നമ്മൾക്ക് സ്വർഗം വളരെ എളുപ്പമായ കാര്യങ്ങളാണ് ഇത്തരം ചെറിയ ചെറിയ കാര്യം. ഒന്നിനെ നമ്മളെ നന്മകളെ നിസ്സാരം കളയരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, വഴിയിൽ മറ്റുള്ളവർക്ക് ഉപദ്രവിക്കുന്ന മരം മുറിച്ചു മാറ്റിയതിന്റെ പേരിൽ ഒരാളെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് തോന്നുന്നെങ്കിൽ അത് വലിയ സ്വർഗം നേടിത്തരുന്ന, നമുക്ക് സ്വർഗം നേടിത്തരുന്ന വലിയൊരു ടിക്കറ്റാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ നിസ്സാരപ്പെടുത്തരുത്. മൃഗങ്ങളെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, കല്ലെടുത്തെറിയാൻ പാടില്ല. എങ്കിലും ബുദ്ധിമുട്ടായി പൂച്ചയോ അല്ലെങ്കിൽ ഇതുപോലെ മൃഗങ്ങളുണ്ടെങ്കിൽ അതിന് വെള്ളം, പ്രത്യേകമായി ചൂട് വരുന്ന സമയമാണ്, ഈ ചൂടത്ത് ബാൽക്കണിയിൽ വെള്ളം എടുത്ത് വെക്കുക, അല്ലെങ്കിൽ പോകുന്ന സ്ഥലത്ത് വെള്ളം എന്തെങ്കിലും എവിടെയെങ്കിലും പൂച്ചകളോ മൃഗങ്ങളുടെ സ്ഥലത്തും വെള്ളം കോരി വെക്കുക. അതൊക്കെ സ്വർഗം നേടിത്തരുന്ന വലിയ വലിയ പ്രവർത്തനങ്ങളാണ്. കാര്യം കൊണ്ടും നമ്മൾക്ക് ഇൻഷാ അള്ളാഹ് സ്വർഗം നേടിത്തരാം. സ്വർഗം കിട്ടുന്ന ഒരു പുണ്യപ്രവർത്തനമാണ് ഇൻഷാ അള്ളാഹ്. ഭൂമിയിലുള്ളവർ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നമ്മളോട് കരുണ കാണിക്കും.